എടോ, തന്റെ കുട്ടികൾ അമ്മയില്ലാത്ത കുട്ടികളല്ലേ? തനിക്ക് 2 ദിവസം ഇവിടെ നിന്നൂടെ? നന്ദന്റെ ചോദ്യം കേട്ടപ്പോൾ അരവിന്ദൻ ഫയലിൽ നിന്ന് മുഖമുയർത്തി. എന്നെ വിശ്വാസമില്ലാതായോ? നന്ദൻ ചോദിച്ചു. ഞാൻ സമ്പാദിക്കുന്ന അവർക്ക് വേണ്ടിയല്ലേ? ഇവിടെ അവർക്ക് എന്താണ് കുറവ്? അരവിന്ദന്റെ ചോദ്യത്തിന് നന്ദന് മറുപടിയില്ലായിരുന്നു. അരവിന്ദനും നന്ദനും പഴയ ചങ്ങാതിമാരാണ്. അരവിന്ദൻ ബിസിനസ് തുടങ്ങിയപ്പോൾ നന്ദനെ കൂടെ കൂട്ടിയതാണ്. അച്ഛനും കൂട്ടുകാരനും തമ്മിലുള്ള സംസാരം അഞ്ജുവും അഭിരാമിയും പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. നന്ദേട്ടനുള്ള സ്നേഹം പോലും അച്ഛന് നമ്മളോടില്ല, അഭിരാമി അഞ്ജുവിനോട് പറഞ്ഞു. അച്ഛന് ബിസിനസ് കഴിഞ്ഞിട്ട് നമ്മൾ പോലുമുള്ളൂ. അമ്മ പോയതോടെ നമുക്ക് ആരുമില്ലാതായി, അഞ്ജു പറഞ്ഞു. അച്ഛൻ യാത്ര പറയാൻ വന്നപ്പോൾ രണ്ടുപേരും വെറുതെ ചിരിച്ചു. മനസ്സിൽ അച്ഛനോട് വെറുപ്പായിരുന്നു. അച്ഛൻ ആർക്ക് വേണ്ടിയാണ് ഈ സമ്പാദിക്കുന്നത്? പണമല്ല, അച്ഛൻ കൂടെയുള്ളതാണ് ഞങ്ങളുടെ സന്തോഷം. നന്ദേട്ടൻ അച്ഛനോട് പറയണം, അഭിരാമി നന്ദനോട് പറഞ്ഞു. ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, കേൾക്കണ്ടേ? നന്ദൻ പറഞ്ഞു. നന്ദേട്ടനും കൂടി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ശരിക്കും ഒറ്റപ്പെട്ടു പോയേനെ, അഭിരാമി അഞ്ജുവിനോട് പറഞ്ഞു. കൊട്ടാരം പോലത്തെ വീട്ടിൽ വേലക്കാരികളും സെക്യൂരിറ്റിയും തോട്ടക്കാരനും എല്ലാം ഉണ്ട്. പക്ഷെ അവരെ സ്നേഹിക്കാൻ മാത്രം ആരുമില്ല. അച്ഛനോട് വെറുതെ വഴക്ക് കൂടണ്ട. ഇപ്പോൾ തന്നെ ബിസിനസ്സിന്റെ ടെൻഷനുണ്ട്. ഞാൻ നയത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാമെന്നാണ് നന്ദേട്ടൻ പറഞ്ഞിരിക്കുന്നത്. വൈകുന്നേരം വരാമെന്ന് പറഞ്ഞാണ് പോയത്. വൈകുന്നേരം നന്ദൻ വന്നപ്പോൾ അഭിരാമി മാത്രമേ ഉള്ളൂ. അഞ്ജു ഡാൻസ് ക്ലാസ്സിന് പോയതാണ്. അച്ഛന്റെ കൂടെ നടന്ന നന്ദേട്ടനും ജീവിതം തുലയ്ക്കാനുള്ള പരിപാടിയാണോ? കല്യാണം കഴിക്കാൻ പ്ലാനൊന്നും ഇല്ലേ? കുസൃതി ചിരിയോടെ അഭിരാമി ചോദിച്ചു. നന്ദൻ ഒരു നിമിഷം ആലോചനയിൽ മുഴുകി. തന്റെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിക്കാത്തതിന്റെ കാരണം എന്താണ്? തന്റെ അമ്മയെ മറക്കാൻ സാധിക്കുന്നില്ല. അതുപോലെയാണ് എന്റെ കാര്യവും. പ്രേമിച്ച പെണ്ണിനെ മറക്കാൻ സാധിക്കുന്നില്ല, നന്ദൻ പറഞ്ഞു. നന്ദേട്ടന് പ്രേമമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഞാനോർത്ത് രണ്ടുപേർക്കും ബിസിനസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്, കള്ളച്ചിരിയോടെ അഭിരാമി പറഞ്ഞു. നന്ദൻ ചിരിച്ചു. അതൊക്കെ പോട്ടെ, തനിക്ക് പ്രേമം വല്ലതുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് പറയാം കല്യാണം നടത്തി തരാൻ, നന്ദൻ പറഞ്ഞു. നന്ദൻ നീട്ടി ചോക്ലേറ്റ് അവൾ വാങ്ങി. അത് നുണഞ്ഞുകൊണ്ട് അവൾ വാതോരാതെ സംസാരിച്ചു. ചോക്ലേറ്റ് എന്റെ അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നതാ, എങ്ങനെയുണ്ട്? നന്ദൻ ചോദിച്ചു. സൂപ്പർ, ഈ ഫ്ലേവർ ഞാനിതുവരെ കഴിച്ചിട്ടില്ല, അവൾ പറഞ്ഞു. സംസാരം പ്രേമത്തെപ്പറ്റി ആയിരുന്നതുകൊണ്ട് അവൾക്ക് നല്ല ആവേശമാണ്. അച്ഛൻ നന്ദേട്ടനെ പോലെ ആയിരുന്നെങ്കിലെന്ന് ഞാൻ കൊതിക്കാറുണ്ട്, അവൾ പറഞ്ഞു. അവളൊരു ചോക്ലേറ്റ് കൂടി ചോദിച്ചു. നന്ദൻ കൊടുത്തു. നന്ദേട്ടൻ ചെറുപ്പമായിരുന്നെങ്കിൽ ഞാൻ നന്ദേട്ടനെ പ്രേമിച്ചേനെ, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. യൗവനം തിരിച്ചു കിട്ടാനുള്ള മരുന്ന് വല്ലതും ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, കള്ളച്ചിരിയോടെ നന്ദൻ പറഞ്ഞു. അതൊന്നും വേണ്ട, ഇപ്പോൾ തന്നെ എനിക്കിഷ്ടമാണ്, അവൾ മന്ത്രിച്ചു. ചോക്ലേറ്റിനുള്ളിലെ ലഹരി അവളുടെ സിരകളിൽ അഗ്നിയായി നിറയാൻ തുടങ്ങിയിരുന്നു. നന്ദൻ കുസൃതി ചിരിയോടെ അവളെ നോക്കി. അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കുമ്പോൾ അവൻ അവളുടെ കൗതുകങ്ങൾ തുറക്കുകയായിരുന്നു. നീയൊരു മോഹമായി മനസ്സിൽ നിറയാൻ തുടങ്ങിയിട്ട് കാലമേറെയായി, അറിയാമോ? അവൻ മന്ത്രിച്ചു. അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കി. അവൻ മടങ്ങുമ്പോൾ അവൾ പാതി മയക്കത്തിലായിരുന്നു. അഞ്ചു വന്നപ്പോഴാണ് അവൾ ഉണർന്നത്. അവ്യക്തമായ ചില ഓർമ്മകൾ മനസ്സിലുണ്ടെങ്കിലും എല്ലാം ഒന്നും ഓർത്തെടുക്കാൻ അവൾക്കായില്ല. ഷവറിന് ചോട്ടിൽ നിന്നപ്പോൾ അവൾക്ക് മനസ്സിലായി നന്ദൻ തന്നെ കീഴടക്കിയെന്ന്. അവൾക്ക് ദേഷ്യമൊന്നും തോന്നിയില്ല, പ്രണയമാണ് തോന്നിയത്. അവൾ നന്ദനെ വിളിച്ചു. കുറച്ചു നേരം സംസാരിച്ചു. അവൾക്ക് അവനെ വീണ്ടും കാണണമെന്ന് തോന്നുന്നുണ്ട്. അവളുടെ അച്ഛന്റെ ബിസിനസ്സിന്റെ വലിയൊരു പങ്കും അഭിരാമിയുടെ പേരിലാണെന്ന് നന്ദനറിയാം. അവളുടെ അമ്മ മരിച്ചപ്പോൾ അവളുടെ പേരിലേക്ക് മാറ്റിയതാണ്. അച്ഛനും നന്ദേട്ടനും നീട്ടുന്ന ഫയലുകളിൽ ഒപ്പിടുന്നത് മാത്രമാണ് അവളുടെ ജോലി. നീ തനിച്ചുള്ളപ്പോൾ വിളിച്ചാൽ മതി, നന്ദൻ പറഞ്ഞു. അനിയത്തി ഒരു ശല്യമേ അവൾക്ക് തോന്നിയത് അപ്പോഴാണ്. രണ്ടുപേരും ഒരു മുറിയിലാണ് കിടക്കുന്നത്.
രാത്രി നന്ദൻ വന്നപ്പോൾ അഞ്ചു മയക്കത്തിലാണ്. പാലിൽ ഉറക്ക ഗുളിക ചേർത്താണ് അഭിരാമി അവൾക്ക് കൊടുത്തത്. നന്ദന്റെ കയ്യിൽ 2-3 ഫയലുകളുമുണ്ട്. അവൻ പറഞ്ഞിടത്തെല്ലാം അഭിരാമി ഒപ്പിട്ട് കൊടുത്തു. അവൾക്ക് അവന്റെ ചൂടറിയാനുള്ള ആവേശമായിരുന്നു. ഒന്നാകുമ്പോൾ രണ്ടുപേരും മയങ്ങിക്കിടക്കുന്ന അഞ്ജുവിനെ മറന്നു. അഭിരാമിയുടെ ഫോൺ ശബ്ദിക്കുന്നുണ്ട്. അച്ഛനാണ്. അവളത് അവഗണിച്ചു. അവൾ വെറുപ്പോടെ ഫോണിലേക്ക് നോക്കി. നീ എന്റെ ഭാഗ്യമാണ്, നന്ദൻ മന്ത്രിക്കുന്ന അവൾ കേട്ടു. നന്ദേട്ടനില്ലായിരുന്നെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിച്ചേനെ. എത്ര പണം ഉണ്ടായിട്ടെന്താ, സ്നേഹിക്കാൻ ആരുമില്ലെങ്കിൽ ജീവിതം വേസ്റ്റാണ്, അവൾ മന്ത്രിച്ചു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അഭിരാമി മെല്ലെ മയക്കത്തിലേക്ക് വീണു. അതിനുള്ള മരുന്നും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവൻ ഫയലിലേക്ക് നോക്കി. അവളുടെ ഒപ്പിന് കോടികളുടെ വിലയുണ്ടെന്ന് അവനറിയാം. ഇപ്പോൾ അവളുടെ സ്ഥാപനങ്ങളെല്ലാം തന്റെ പേരിലാണ്. അവനൊന്ന് പൊട്ടിച്ചിരിക്കണമെന്ന് തോന്നി. ചുവരിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ സുഹൃത്തിന്റെ ഫോട്ടോയിലേക്ക് നോക്കി നന്ദൻ പറഞ്ഞു, സ്നേഹിക്കാനറിയാത്ത മണ്ടൻ. കുറച്ച് സ്നേഹം കൊടുത്തിരുന്നെങ്കിൽ നിന്റെ മക്കൾക്ക് ഈ ഗതി വരുമായിരുന്നോ? കോടീശ്വരനായതിന്റെ ലഹരി അവന്റെ കണ്ണുകളിലുണ്ടായിരുന്നു. അവൻ അഞ്ജുവിനെ കീഴടക്കുമ്പോൾ അഭിരാമി സ്വപ്നം കണ്ടുറങ്ങുകയായിരുന്നു. ചുറ്റും നടക്കുന്നതൊന്നും അവൾ അറിഞ്ഞില്ല. പുലർച്ചെ അവൻ മടങ്ങുമ്പോൾ സെക്യൂരിറ്റി സല്യൂട്ട് അടിച്ചു. അയാളും നന്ദന്റെ ആളാണ്. ആ വീട്ടിൽ ജോലി ചെയ്യുന്ന എല്ലാവരും അവന്റെ ആൾക്കാരായിരുന്നു. കൂട്ടുകാരന്റെ ഫോൺ വന്നപ്പോൾ നന്ദൻ കട്ട് ചെയ്തു. അവനിപ്പോൾ എല്ലാം അറിഞ്ഞു കാണുമെന്ന് നന്ദനറിയാം. പക്ഷെ അവനൊരു ചെറുവിരൽ പോലും അനക്കില്ലെന്ന് അവൻ ഉറപ്പാണ്. അഭിരാമിയും അഞ്ജുവും നന്ദന്റെ ആൾക്കാരുടെ കസ്റ്റഡിയിലാണ്. കൂട്ടുകാരന്റെ മെസ്സേജ് വന്നു. നീ എന്ത് വേണമെങ്കിലും എടുത്തോ, എന്റെ കുട്ടികൾക്കൊന്നും സംഭവിക്കരുത്, പ്ലീസ്. നന്ദൻ പൊട്ടിച്ചിരിച്ചു. ഈ ഡീൽ എനിക്കിഷ്ടമായി. ഇനി എനിക്ക് എന്റെ വഴി, നിനക്ക് നിന്റെ വഴി. നന്ദൻ മെസ്സേജ് അയച്ചു. അവൻ പുതിയ ബിസിനസ് തന്ത്രങ്ങൾ മെനയാൻ തുടങ്ങി.